Hi friends, welcome back to my Sanaayram world. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ അല്ലാട്ടോ ചെയ്യുന്നത്, പകരം അഡീനിയം പ്ലാന്റിൻ്റെ കുറച്ച് കെയറിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ആണ് പറയുന്നത്. അഡീനിയം പ്ലാന്റിൽ കണ്ടുവരുന്ന മൊട്ട് കരിച്ചിലിനും ഇല മഞ്ഞളിച്ച് പോകുന്നതിനും കൂടാതെ വേര് ചീയലിനും ഒക്കെയുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഈ പ്ലാന്റ് കണ്ടോ, വളരെ മനോഹരമായ ഒരു പ്ലാന്റാണ് കേട്ടോ. കളർ ചേഞ്ചിങ് പ്ലാന്റ് ആണ്. കോഫി ബ്രൗൺ ആണ് ആദ്യം വിരിയുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് പിന്നെ റെഡായിട്ട് മാറുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മുട്ടുകൾ കണ്ടോ, ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ട്. രണ്ട് ദിവസമായി ഞാനിത് ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഇതിനുള്ള വളം നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഇത് കാണിക്കാമെന്ന്. ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് പറയാറുള്ളതാണ് മുട്ട് കരിച്ചിലിന് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയും കൂടിയാണ് കേട്ടോ ഇത്. മൊട്ടുകൾ കൊഴിയുന്നത് മാത്രമല്ല കേട്ടോ, മൊട്ടുകൾ വലുതായിട്ട് ഇതേപോലെ വിരിയാവുന്ന സ്റ്റേജ് വരുമ്പോൾ ഇത് ഇതുപോലെ ചീഞ്ഞ് കൊഴിഞ്ഞു പോകാറുണ്ട്. കൂടാതെ തന്നെ ഇലകൾ മഞ്ഞളിച്ച് പോകാറുണ്ട്. ഇതേ ഇതേപോലെ ഇലകൾ മഞ്ഞ കളറായിട്ട് മഞ്ഞളിച്ച് പോകാറുണ്ട്. നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടായിരിക്കും അല്ലേ ഒരു പൂ വിരിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്, അപ്പോഴാണ് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ നമുക്ക് എത്ര വിഷമാവും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ കാണുന്നത്? പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കൂടുതൽ അപ്ഡേഷൻസ് ഇനിയും വരുന്നതാണ്. ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണേ, അപ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ദേ ഈ കാണുന്ന പൗഡറാണ് ഈ പറഞ്ഞ പോരായ്മകൾക്കൊക്കെയുള്ള ഒരു സൊല്യൂഷൻ കേട്ടോ. ഇത് വേറൊന്നുമല്ല, പൊട്ടാഷാണ്. പൊട്ടാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിൽ ഒരുപാട് ഫ്ലവർ വിരിയുകയും മൊട്ടുകരിച്ചിലിനും ഇലമഞ്ഞളിപ്പൊക്കെ മാറുകയും ചെയ്യും. ഓരോ ചെടിയുടെയും വലിപ്പം അനുസരിച്ചാണ് കേട്ടോ നമ്മളിത് ഉപയോഗിക്കേണ്ടത്. രണ്ട് ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെയും നമുക്ക് ഉപയോഗിക്കാം. ചാരത്തിന് പകരമായിട്ടാണ് കേട്ടോ നമ്മൾ പൊട്ടാഷ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വിറക് കത്തിച്ച ചാരമോ അല്ലെങ്കിൽ കരിയിലകൾ കത്തിച്ച ചാരമോ ഉണ്ടെങ്കിൽ അത് വെള്ളത്തിൽ കലക്കി നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചാരമില്ലെങ്കിൽ മാത്രം നമുക്ക് പൊട്ടാഷ് യൂസ് ചെയ്യാം കേട്ടോ. പൊട്ടാഷ് ഒരു കെമിക്കൽ ഫെർട്ടിലൈസറാണ്. ഞാനൊരു മൂന്ന് ഗ്രാം പൊട്ടാഷ് എടുത്തിട്ട് ഈ പോട്ടിലേക്ക് ഇടുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. വേരിനോട് ചേരാതെ വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. കോഡക്സിലൊന്നും വീഴാതെ നോക്കണം, കാരണം കെമിക്കൽ ഫെർട്ടിലൈസർ ആയതുകൊണ്ട് കെമിക്കൽ ബേണിംഗ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വേരിനോട് ചേരാതെ മാറ്റിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. പൊട്ടാഷ് ഇട്ടതിന് ശേഷം മണ്ണ് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. വളം നന്നായിട്ട് മണ്ണിലേക്ക് ചേരത്തക്ക രീതിയിൽ നമ്മൾ മണ്ണിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ചേർക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അധികം താഴ്ത്തി ഇളക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പൊട്ടാഷ് ഇതുപോലെയാണ് നമ്മൾ ചെടികളിൽ യൂസ് ചെയ്യേണ്ടത്. എല്ലാ വളങ്ങളും നമ്മൾ ചെടിയുടെ ചുവട്ടിലിടുമ്പോൾ കടയോട് ചേർത്തിടാതെ കുറച്ച് നീക്കിയിട്ട് വേണം കേട്ടോ ഇതുപോലെ ഇടാനായിട്ട്. വളം ചെയ്ത ശേഷം ഉടനെ തന്നെ ചെടി നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുക്കുക കേട്ടോ. വളം ഇട്ടതിന് ശേഷം രാവിലെയും വൈകുന്നേരം നമ്മൾ നനച്ചു കൊടുക്കണം. മൊട്ടുകൾ കരിഞ്ഞു പോകുന്നതോ ഇല മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നതോ കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഉടനെ തന്നെ ചെയ്യേണ്ട ഒരു വളമാണ് കേട്ടോ. ചാരം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ പൊട്ടാഷ് യൂസ് ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. മൂന്നാഴ്ച അടുപ്പിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കും കേട്ടോ. കൃത്യമായിട്ട് പോരായ്മകൾ കണ്ടുപിടിച്ച് നമ്മൾ അതിന് വേണ്ട വളങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അഡീനിയം ചെടികൾ നമുക്ക് ധാരാളം പൂക്കൾ തരും കേട്ടോ. നിങ്ങൾ ഈ ചെടി കണ്ടോ, എന്തോരം മുട്ടുകളാണെന്ന് നോക്കിയാൽ ഒരു ഇതിൽ തന്നെ ഒരു ഇരുപതോളം മുട്ടുകളുണ്ട്. വിരിയാറായി നിൽക്കുന്നതാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ അഡീനിയമാണ്.
ഇതേപോലെ നിങ്ങളുടെ വീട്ടിലും അഡീനിയം ചെടികൾ നിറയെ പൂക്കളായിട്ട് നിൽക്കാൻ ആഗ്രഹമില്ലേ? അതിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസൊക്കെ മുടങ്ങാതെ കാണുക കേട്ടോ. ഇതുപോലുള്ള ടിപ്സുകൾ ഞാൻ ഇനിയും ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. കൂടാതെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care, tata, bye bye. Thanks for watching my video.